നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് നെഞ്ചുവിരിച്ച് പറഞ്ഞു മോദി. മോദിയുടെ വാക്കുകൾ കേട്ട സംഘപരിവാറും ബി ജെ പിയും ആഹ്ലാദിച്ചു. പക്ഷേ ഇപ്പോൾ നാനൂറ് പോയിട്ട് അധികാരത്തിൽ പോലും മോദി എത്തില്ല എന്ന് പ്രവചിച്ചിരിക്കുന്നു പ്രമുഖ വാതുവയ്പ് മാർക്കറ്റിംഗ് ടീമായ സട്ടാ ബസാർ, phalodi_satta_bazaar. രാജസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സട്ടാ ബസാർ കൃത്യമായി പ്രവചിക്കുന്ന മാർക്കറ്റിംഗ് ടീമാണ്, വാതുവെപ്പ് മാർക്കറ്റിംഗ് ടീമാണ്. കോടികളാണ് അവർ വാതുവെപ്പിലൂടെ നേടുന്നത്. മുംബൈ സട്ടാ ബസാർ, അവരുടെ ശാഖയായ മുംബൈ സട്ടാ ബസാറും പറയുന്നു മുന്നൂറ്റി നാൽപ്പത്തിയാറ് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റ് വരെ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന്. ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ബി ജെ പി ഒരു സീറ്റ് പോലും നേടില്ലെന്ന് അവരുടെ സർവേയിൽ പറയുന്നു. യു പിയിൽ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റം കാഴ്ചവെക്കും. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് അവർക്ക് ഒരുപാട് ഗുണം ചെയ്യും ഇന്ത്യ മുന്നണിക്ക്. യു പിയിൽ ഇന്ത്യ മുന്നണി നാൽപ്പത്തിമൂന്ന് സീറ്റ് നേടും. കോൺഗ്രസ് എസ് പി സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റ് നേടുമെന്നാണ് സട്ടാ ബസാറിന്റെ ഏറ്റവും പുതിയ സർവേയിൽ പറയുന്നത്. തമിഴ്നാട്ടിൽ ബി ജെ പി പൂജെപിയായി മാറും. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒമ്പത് സീറ്റിൽ മുപ്പത്തി ഒമ്പതും ഇന്ത്യ മുന്നണി നേടും. അവിടെ അണ്ണാ ഡി എം കെ പോലും ഒരു സീറ്റും നേടില്ല എന്നാണ് പ്രവചനം. ബംഗാളിൽ മുപ്പത്തിയാറ് സീറ്റ് ഇന്ത്യ മുന്നണി നേടും. തൃണമൂൽ കോൺഗ്രസാണ് അവിടെ ഇന്ത്യ മുന്നണിയുടെ ചുക്കാൻ പിടിക്കുന്നത്. ഇടയ്ക്ക് മമതയും ഇന്ത്യ ഇന്ത്യ മുന്നണിയും തമ്മിൽ അല്പം തെറ്റിപ്പിരിയലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് മമതാ ബാനർജി പറഞ്ഞു. മമതാ ബാനർജിയെ വിമർശിച്ച അധിർ രഞ്ജൻ ചൌധരി കോൺഗ്രസിന്റെ പടിക്ക് പുറത്തുമാണ്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ മുപ്പത്തി ആറ് സീറ്റ് ഇന്ത്യ മുന്നണി നേടും. മമതയുടെ തൃണമൂൽ നേടും. അത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമായി മാറും. മഹാരാഷ്ട്രയിൽ, മഹാനാടകങ്ങൾ നടന്ന മഹാരാഷ്ട്രയിൽ മുപ്പത് സീറ്റ് ഇന്ത്യ മുന്നണി നേടും. അവിടെ ബി ജെ പി തകർന്നടിയും. ബീഹാറിൽ, മറ്റൊരു വലിയ സംസ്ഥാനമായ ബീഹാറിൽ ഇരുപത്തൊമ്പത് സീറ്റ് നേടും ഇന്ത്യ മുന്നണി. കർണാടകയിൽ ഇരുപത്തി അഞ്ച് സീറ്റ് ഇന്ത്യ മുന്നണി നേടും. ഇതാണ് അവരുടെ സർവേ. ചുരുക്കത്തിൽ ഏകദേശം പത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ബി ജെ പി ഇനി അധികാരത്തിൽ വരണമെങ്കിൽ ഉത്തരേന്ത്യ കനിയണം. ഉത്തരേന്ത്യ കനിയില്ല. യു പിയിൽ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയുണ്ടാകും. രാമജന്മക്ഷേത്രം അടക്കമുള്ള മോദിയുടെ ഹിന്ദുത്വ അജണ്ടകൾ യു പിയിൽ പാഴായി പോകും. ഇതാണ് സട്ടാ ബസാർ സർവേ പറയുന്നത്. Phalodi_satta_bazaar survey. Satta Bazaar survey തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ സട്ടാ ബസാറിന്റെ സട്ടാ ബസാർ സർവേയിൽ പങ്കെടുത്ത വാതുവയ്പ്പുകാർ ബി ജെ പിയോടൊപ്പമായിരുന്നു. ഇപ്പോൾ വാതുവയ്പ്പുകാർ ഇന്ത്യ മുന്നണിക്ക് ഒപ്പമാണ്. ഇന്ത്യ മുന്നണി ദക്ഷിണേന്ത്യയിൽ വലിയ മുന്നേറ്റം നേടും എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നേടും. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ രണ്ട് സീറ്റ് പിടിക്കും എന്നൊക്കെയാണ് ബി ജെ പി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ സട്ടാ ബസാർ സർവേ അനുസരിച്ച് കേരളത്തിൽ ഒരു സീറ്റും പിടിക്കില്ല. സുരേഷ് ഗോപി അടക്കം പരാജയപ്പെടും. ഇതാണ് സട്ടാ ബസാറിന്റെ ഏറ്റവും പുതിയ സർവേ. മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന സർവേ. വാതുവയ്പ് മാർക്കറ്റിംഗ് ടീം രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. അവരുടെ സർവേ കൃത്യമാണ്. അവരുടെ സർവേ തെറ്റാറില്ല. അവരുടെ സർവേ അടിത്തട്ടിൽ നിന്നുണ്ടായ സർവേയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ, പത്രപ്രവർത്തകർ തുടങ്ങിയ ടീമൊക്കെ സട്ടാ ബസാർ സർവേയിൽ പങ്കെടുക്കുന്നു. എന്തായാലും നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് മോദി പ്രഖ്യാപിച്ചത് വെറുതെയായി മാറി. അധികാരം മോദിക്കിനി കിട്ടില്ല. ഇപ്പോൾ എല്ലാ സർവേകളും മോദിക്ക് എതിരാണ്. എന്തായാലും പത്ത് സംസ്ഥാനങ്ങളിൽ, കുറഞ്ഞത് പത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പി വട്ടപ്പൂജ്യം.